അഭിനയത്തിനൊപ്പം തന്നെ അസാമാന്യമായി നൃത്തം ചെയ്യാനുള്ള കഴിവുമാണ് നടി ഭാനുപ്രിയയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കിയത്. ചെറുപ്പം മുതലേ നൃത്തം പഠിച്ചിരുന്ന അവർക്ക് നൃത്തം തന്നെയായിരുന്നു ജീവിതം. ആ ഇഷ്ടം മറക്കാതെയാണ് അഭിനയിക്കാനെത്തുന്നതും. ഭാനുപ്രിയക്ക് നൃത്തത്തോടുള്ള താല്പര്യം കണ്ട പലരും അവരുടെ സിനിമകളിലെല്ലാം ക്ലാസിക്കൽ നൃത്തത്തിനും പ്രാധാന്യം കൊടുത്തു. ചെറുപ്പം മുതലേ ഞാൻ നൃത്തം പഠിക്കുന്നുണ്ട്. അന്നൊക്കെ സ്കൂൾ വിട്ടുവന്നാൽ ഹോംവർക്കിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത് നൃത്തത്തിനായിരുന്നു. റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന പാട്ടുകൾക്ക് ഞാൻ ചുവടുകൾ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ നൃത്ത പരിശീലനത്തിന് ചേർത്തു. പിന്നീട് എന്നെ സിനിമാ ലോകത്തേക്ക് തിളങ്ങാൻ സഹായിച്ചതും കൈമുതലായുള്ള ആ കഴിവ് തന്നെയാണ്. ഭാനുപ്രിയ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. സ്വർണ്ണകമലം എന്ന തെലുങ്ക് സിനിമയിൽ ഒരു നർത്തകിയായിട്ടാണ് ഭാനുപ്രിയ അഭിനയിക്കുന്നത്. അവരുടെ ചുവടുകളെല്ലാം ഇത്ര മനോഹരമായി ചിത്രീകരിച്ച മറ്റൊരു സിനിമ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. സിതാര, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, രാജശില്പി തുടങ്ങിയ സിനിമകളിലും അവരുടെ നടന വൈഭവം കാണാം. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലെ ഹൈലൈറ്റ് ലക്ഷ്മി ഗോപാലസ്വാമിയും ഭാനുപ്രിയയും മത്സരിച്ച് നൃത്തം ചെയ്യുന്ന ആ പാട്ടു സീൻ തന്നെയാണ്. സിനിമയാണെങ്കിലും നൃത്തത്തെ നെഞ്ചോട് ചേർത്ത താരമാണ് ഭാനുപ്രിയ. അത്രയും സീരിയസ് ആയിട്ടാണ് അവർ അതിനെ കണ്ടത്. ഭാനുപ്രിയയുടെ പല സഹതാരങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഒട്ടേറെ സിനിമകൾ ഭാനുപ്രിയയുടെ നായകനായിട്ടുണ്ട് ചിരഞ്ജീവി. അദ്ദേഹം ഒരിക്കൽ സംസാരിച്ചതിങ്ങനെ: നൃത്ത സീനുകളിൽ മറ്റേതൊരു താരത്തിനൊപ്പവും നല്ല കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഭാനുപ്രിയക്കൊപ്പം നൃത്തം ചെയ്യുമ്പോൾ അങ്ങനെയല്ല. കാരണം അവരെപ്പോഴും നൃത്തത്തിന്റെ ടെക്നിക്കൽ വശങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുക. കൂടുതൽ സഹതാരത്തിനേക്കാൾ നന്നായി നൃത്തം ചെയ്യാനേ അവർ ശ്രമിക്കൂ. അപ്പോൾ സ്വാഭാവികമായും കെമിസ്ട്രി ഉണ്ടാവില്ല. ഇത് ഒരർത്ഥത്തിൽ ഭാനുപ്രിയയ്ക്കുള്ള അംഗീകാരമാണ്. എന്നാൽ കഴിഞ്ഞ വർഷം നൽകിയ അഭിമുഖത്തിൽ നൃത്തത്തോടുള്ള താല്പര്യമെല്ലാം നഷ്ടപ്പെട്ട ഒരു പുതിയ ഭാനുപ്രിയയെയാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞത്. 2018-ലായിരുന്നു ഭർത്താവിന്റെ മരണം. അതോടെ അവർ ആകെ ഒതുങ്ങിപ്പോയി. അതിനൊപ്പം മറവിയും. പഠിച്ചതെല്ലാം മറക്കാൻ തുടങ്ങി. സിനിമയിൽ പറയാനുള്ള ഡയലോഗുകൾ പോലും മനസ്സിൽ നിന്ന് വിട്ടുപോയി. നൃത്തത്തെ ശ്വാസമായി കണ്ടിരുന്ന ഭാനുപ്രിയക്ക് അതിനോട് താല്പര്യം നഷ്ടപ്പെട്ടു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പല കാര്യങ്ങളും മറക്കാൻ തുടങ്ങിയത്. എന്റെ ആരോഗ്യം മോശമാവുകയാണെന്നും അന്ന് മനസ്സിലായി. സ്വന്തമായൊരു ഡാൻസ് സ്റ്റുഡിയോ എന്ന മോഹം ഉപേക്ഷിച്ചതും അതിനുശേഷമാണ്. വീട്ടിൽ പോലും താനിപ്പോൾ നൃത്തം പരിശീലിക്കാറില്ലെന്ന് പറഞ്ഞപ്പോൾ വേദനിച്ചതും അവരുടെ നൃത്തത്തെ ഏറെ സ്നേഹിച്ച ആരാധകർക്ക് തന്നെ.